ഈ ലോകത്തിലൊരു മഹാവിസ്മയമാണ് കടൽ. കണ്ടാലും കണ്ടാലും കൊതി തീരാത്ത മനോഹരമായ കടൽ. കണ്ടു എന്ന് നമ്മൾ പറയുന്ന സമയത്തും കടലിൻ്റെ ഒരു ഏകദേശം ഒരു ഭാഗം മാത്രം കണ്ടതിന് ശേഷം അതിൻ്റെ ആഴങ്ങളിലേക്കോ അതിൻ്റെ പരപ്പിലേക്കോ ഒന്നും കടന്നു പോകാതെ നമ്മൾ പറയുന്നു കടൽ കണ്ടിട്ടുണ്ടെന്നുള്ളത്. കടൽ നമുക്കെപ്പോഴും നമ്മുടെ ഒരു സ്വപ്നമാണ്. കടൽ കാണുക എന്ന് പറയുന്നത് നമുക്ക് ആശ്വാസമാണ്, അനുഗ്രഹമാണ്. പക്ഷേ കടൽ കാണാൻ സാധിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്, പ്രത്യേകിച്ച് ഭിന്നശേഷി വിഭാഗത്തിലുള്ള ആളുകൾ. ഫിസിക്കൽ ഡിസബിലിറ്റി ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ പൂഴിമണലിലൂടെ കടലിലേക്ക് എത്തുക എന്ന് പറയുന്നത് അസാധ്യമാണ്. ആ ഒരു ഘട്ടത്തിലാണ് തമിഴ്നാട് ഇവിടെ വന്ന സമയത്ത് മെറീന ബീച്ചിലേക്ക് ഒരു നടപ്പാത ഉണ്ടാക്കിയതിന് ശേഷം പ്രത്യേകം ഈ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് മാത്രം, വീൽ ചെയറിൽ സഞ്ചരിക്കുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമായിട്ടൊരു പാതയുണ്ടാക്കി ആ പാതയിലൂടെ കടലിലേക്ക്, കടലിൻ്റെ അടുത്ത് വരെ കൊണ്ടുപോകാവുന്നൊരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ഇൻക്ലൂസീവ് ഇന്ത്യ. എല്ലാവർക്കും തുല്യമായിട്ടുള്ള അവകാശം, എല്ലാവർക്കും എല്ലാം നേടിയെടുക്കാനുള്ള അവകാശം. ആ അവകാശത്തിന് വേണ്ടിയിട്ട് തമിഴ്നാട് ചെയ്ത ഈ ഒരു കാര്യത്തിനെ തീർച്ചയായിട്ടും ഹൃദയത്തോട് ചേർത്ത് അഭിനന്ദിക്കുന്നു. ഇത് ഭാരതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്. ഒരുപാട് ആളുകൾ, വീൽ ചെയറിലുള്ള ആളുകൾ ഇവിടെ വന്നു പോകുന്നു, കടലിനെ തൊട്ടു പോകുന്നു എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്. തീർച്ചയായിട്ടും ഈ ഇൻക്ലൂസീവ് ഇന്ത്യ എന്ന് പറയുന്ന യാത്രയുടെ തുടക്കം കുറിക്കുന്ന ഈ നിമിഷത്തിൽ ഈ അനുഗ്രഹത്തിലേക്ക് ഞങ്ങൾ കടന്നു വന്ന ഈ സന്തോഷം പങ്കിടുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇൻക്ലൂസീവ് ഇന്ത്യ ഇവിടെ ആരംഭിക്കുകയാണ്, അതിൻ്റെ ജൈത്രയാത്ര.
ಇಲ್ಲಿ ಎಲ್ಲರೂ ಸಮಾನರು.